അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പ്രായപൂർത്തിയായ ഒരാൾക്ക് പാല് കൊടുക്കാൻ, പ്രായപൂർത്തിയായ ആൾക്ക് പാല് കൊടുക്കാൻ വേണ്ടി ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത് അശ്ലീലമല്ലേ? ഇതെങ്ങനെയാണ് ഉൾക്കൊള്ളാൻ കഴിയുക? ഹദീസുകളിൽ അങ്ങനെയുണ്ടല്ലോ. ഒരു വലിയ ആൾക്ക് മുലപ്പാൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? ഈ ഒരു ചോദ്യം വ്യാപകമായി ഇസ്ലാം വിമർശകർ ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ്. സത്യത്തിൽ എന്താണ് വസ്തുത എന്ന് പരിശോധിച്ചാൽ, ഇന്ന ഇംറഅത്ത് അബി ഹുദൈഫ, അബു ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ പറഞ്ഞു, ഫഖാലത്ത് യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, ഇന്ന സാലിമൻ യദ്ഖുലു അലയ്യ വഹുവ റജുലുൻ, വലുതായപ്പോഴും സാലിം എൻ്റെ അടുത്ത് വരുന്നുണ്ട്. വഫി നഫ്സി അബി ഹുദൈഫ മിൻഹു ഷൈ, അബു ഹുദൈഫക്ക് അതിൽ എന്തോ ഒരു പരാതിയുണ്ട്, ഒരു ദേഷ്യമുണ്ട്, ഒരു വെറുപ്പുണ്ട്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർളിഈഹി ഹത്താ യദ്ഖുല അലൈകി, അവന് നീ പാല് കൊടുക്കുക, അവന് അവന് നീ മുലപ്പാല് കൊടുക്കുക എന്ന് പറഞ്ഞു. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു അൻഹുവിന്റെ ഭാര്യ അവരുടെ സമീപത്ത് വരുന്ന സാലിം എന്ന ബാലന്, ഭൃത്യന് പാല് കൊടുക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയോട് കൽപ്പിച്ചു എന്നാണ് ഈ ഹദീസിലുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സാലിം ഹുദൈഫ റളിയല്ലാഹുവിന്റെ മൗലയാണ് സാലിം, അടിമയാണ് സാലിം. ഈ സാലിം ചെറുപ്പം മുതലേ ഇവരുമായി ഒരുമിച്ച് മകനെ പോലെയുള്ള ബന്ധമാണ് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയും സാലിമും തമ്മിലുള്ളത്. പക്ഷേ അവർ തമ്മിൽ ഉമ്മയും മകനും തമ്മിലുള്ള ബന്ധമില്ല, മുലകുടി ബന്ധമില്ല. അപ്പോൾ ഈ കുട്ടിക്ക് പ്രായപൂർത്തിയായി, പ്രായപൂർത്തിയായാൽ അന്യപുരുഷന്റെ സ്ഥാനത്തായി സാലിം. അങ്ങനെ വരുമ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയുടെ സമീപത്ത് ഒറ്റക്കാവുന്ന സമയത്ത് പോകാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നു ഇസ്ലാമിക വീക്ഷണ പ്രകാരം. ഇത് മനസ്സിലാക്കിയ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന് നീരസമുണ്ടായി. അപ്പൊ സാലിം എന്ന കുട്ടിയെ വഴിയാധാരമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഘട്ടം. അപ്പോഴാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവന് നീ പാല് കൊടുക്കണം. കാരണം അവിടെ ഒരു പ്രത്യേകമായ ഇളവ് ആ കുടുംബത്തിന് കൊടുക്കുന്നു. അതുവഴി ഒരു ആത്ത് മുലകുടി ബന്ധമുണ്ടാവുക വഴി ആ ബന്ധം ഊഷ്മളമാവുകയും സാലിമിനെ അവർ അവിടെ അവരുടെ കൂട്ടത്തിൽ തന്നെ ഒരു മകനായി നിർത്തുകയും ചെയ്യാം എന്നതുകൊണ്ട് തന്നെ പ്രവാചകൻ ഒരു ഇളവ് കൊടുക്കുന്നു. പക്ഷെ ഇവിടെ പാല് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു കുഞ്ഞിന് പാല് കൊടുക്കുന്നത് പോലെയുള്ള ഒരു മുലപ്പാൽ കൊടുക്കുന്ന ശൈലിയല്ല ഇവിടെ വിശദീകരിക്കപ്പെട്ടിരിക്കുന്നത്. കൃത്യമായി ഈ വിഷയം ചർച്ച ചെയ്ത പണ്ഡിതന്മാർ ഇപ്പൊ തൊബക്കാത്തുൽ കുബ്ര പോലെ ഇബ്നു സഅദിന്റെ തൊബക്കാത്തുൽ കുബ്രയിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. ഇംറഅത്തന അബി ഹുദൈഫ ഇബ്നു ഉത്ബ ദക്കറത് ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാലിമൻ മൗല അബി ഹുദൈഫ, അബൂ ഹുദൈഫയുടെ മൗലയായ സാലിമിനെ കുറിച്ച് ഹുദൈഫ റളിയല്ലാഹു അൻഹു അൻഹുവിന്റെ ഭാര്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്ന സന്ദർഭത്തെ കുറിച്ച് പറയുമ്പോൾ വദഖൂലുഹാ അലൈഹാ ഫഅമറഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ തുർളിഹി, അങ്ങനെ സാലിം ഈ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയുടെ സമീപത്ത് വരുന്നത് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന് അനിഷ്ടമായി അനിഷ്ടമായി തീരുന്നു. അതിന് പരിഹാരമായി പറഞ്ഞത് നീ അവന് പാല് കൊടുക്കുക എന്നുള്ളതാണ്. കാന യഹ്ലിബു ഫീ മിസ്അത്തിൻ ഔ ഇനാഇൻ, ഖദ്റ റളഅത്തിൻ ഫയശ്റബുഹു സാലിം കുല്ല യൗമിൻ ഖംസത അയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാല് കൊടുക്കാൻ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഒരു പാത്രത്തിൽ മുലപ്പാൽ ശേഖരിച്ച് എന്നിട്ട് അഞ്ച് ദിവസങ്ങളിലായി സാലിമിന് കൊടുത്തു. വകാന ബഅദു യദ്ഖുലു അലൈഹ വഹുവ ഹാസിറുൻ റുഖ്സത്തു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിസഹ്ല ബിൻത് സുഹൈൽ. ഇത് സഹ്ല ബിൻത് സുഹൈലിന്, ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യക്ക് ഈ മ- ആ, സാലിയുമായുള്ള ഒരു മകൻ ഉമ്മ ബന്ധം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പ്രവാചകൻ പ്രത്യേകമായി അനുവദിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അഥവാ മുലകുടി ബന്ധത്തിലൂടെ ഉമ്മയും മകനും തമ്മിലുള്ള ഒരു ബന്ധം ഊഷ്മളമാകുക വഴി സാലിമിനെ ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ടതില്ല. അവർ ചെറുപ്പം മുതലേ സാലിമിനെ കാണുന്നു, ഒരു മകനായി വളർത്തുന്നു. വലുതാകുമ്പോൾ ഈ മുലകുടി ബന്ധം പോലും ഇല്ലാത്തതുകൊണ്ട് സാലിം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ഈ സഹല ബിന്ദു സുഹൈൽ എന്ന ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യക്ക് പ്രവാചകൻ പ്രത്യേകമായി കൊടുത്തൊരു ഇളവാണ്. സാലിമിന് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാനുഷികമായ ഒരു പരിഗണനയ്ക്ക് വേണ്ടി കൊടുത്ത ഇളവാണ് പാല് കൊടുക്കാൻ പറഞ്ഞത്. കുഞ്ഞിന് മാതാവ് മാറോട് ചേർത്ത് പാല് കൊടുക്കുന്നത് പോലെയല്ല, അശ്ലീലമായ ഒരു രീതിയല്ല അവിടെ പരാമർശിക്കുന്നത്. മറിച്ച് ഒരു പാത്രത്തിൽ ആ പാല് ശേഖരിച്ചു, അഞ്ച് ആ, ദിവസങ്ങളിലായി അത് കുടിച്ചു. അങ്ങനെ റലാഅത്തുമായിട്ടുള്ള ബന്ധം, മുലകുടി ബന്ധം ഊർജിതമാക്കി. അങ്ങനെ സഹല ബിന്ദു സുഹൈലും സാലിമും തമ്മിൽ ഉമ്മയും മകനും എന്ന ബന്ധം ഉണ്ടാവുകയും ചെയ്തു. ഇതാണ് ഈ ചരിത്ര പശ്ചാത്തലം. അതല്ലാതെ വലിയ ആളുകൾക്കൊക്കെ പാല് കൊടുക്കണം എന്ന് പറയാൻ മാത്രം വിവരമില്ലായ്മയുടെ ഒരു ദർശനമല്ല ഇസ്ലാം. ഇത് പ്രത്യേകമായ ഒരു സാഹചര്യത്തിലുണ്ടായ ഒരു സംഭവം മാത്രമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.